നമ്മളെല്ലാവരും തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ്. സ്മാർട്ട് ഫോൺ യൂസറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ I D, password വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ നിന്നും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. ചില ആളുകൾ ചില സാഹചര്യത്തിൽ പ്ലേ സ്റ്റോറിന് പുറത്തുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഒരുപാട് വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്ന സമയത്ത് ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റുകളും നമ്മൾ സന്ദർശിച്ചു പോകാറുണ്ട്. ഇനി അങ്ങനെയുള്ള തേർഡ് പാർട്ടി വെബ്സൈറ്റിലോ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലോ നിങ്ങളുടെ മെയിൽ I D നിങ്ങൾ ലോഗിൻ ചെയ്ത് പോയിട്ടുണ്ടോ? മെയിൽ I D ഇങ്ങനെ വെറുതെ ലോഗിൻ ചെയ്യാൻ സാധിക്കില്ലല്ലോ, പാസ്വേഡും കൂടി വേണ്ടേ? അപ്പോൾ ആ രൂപത്തിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് പോയിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ മറന്നു കാണും, വെബ്സൈറ്റ് മറന്നു കാണും, ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കാണും. എന്നാൽ ഇതൊക്കെ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? നമ്മുടെ മെയിൽ I ഡിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വെബ്സൈറ്റും ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളും വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽ നിന്നും നമുക്ക് നമ്മുടെ mail I D sign out ചെയ്യാനും സാധിക്കും. നിങ്ങൾ ഇങ്ങനെ എപ്പോഴെങ്കിലും ചെയ്തതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ I ഡിയുടെ സുരക്ഷ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മെയിൽ I D തന്നെയാണോ എന്ന് നിങ്ങൾ മുകളിൽ കാണുന്നത് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഇവിടെ ഓൾ സർവീസസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ കണക്റ്റഡ് ആപ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. പക്ഷേ ചില മൊബൈലുകളിൽ ഏറ്റവും മുകളിൽ ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കില്ല. ഞാനിപ്പോൾ സാംസങ് മൊബൈലിൽ കാണിച്ചു തരാം. ഇവിടെ മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഞാൻ ഓപ്പൺ ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഗൂഗിൾ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഓൾ സർവീസസ് എന്ന ഭാഗം സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ കണക്റ്റഡ് ആപ്സ് എന്ന് കാണാൻ സാധിക്കുന്നില്ല. നമുക്ക് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെയുണ്ട് കണക്റ്റഡ് ആപ്സ്. എവിടെയെങ്കിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ടാകും, അവിടെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ അതേ മൊബൈലിൽ തന്നെ കണക്റ്റഡ് ആപ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും എല്ലാ വെബ്സൈറ്റും സർവീസസും എല്ലാം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ ഇവിടെ ഏഴ് ആപ്ലിക്കേഷനും സർവീസസുമാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഏതൊക്കെയാണ് എന്ന് ഇവിടെ നോക്കാം. താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ വാട്സാപ്പ് തുടങ്ങി ഏഴ് ആപ്ലിക്കേഷൻ, അതിലൊരു വെബ്സൈറ്റും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് സൈൻ ഇൻ ചെയ്തതാണ്. ഇനി നിങ്ങൾക്കത് വേണ്ടാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ സി ഡീറ്റെയിൽസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സർവീസ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്.
പക്ഷേ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സർവീസ് സ്റ്റോപ്പ് ആകും. പക്ഷേ നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ള ഡാറ്റകളും ഡീറ്റെയിൽസും ഒന്നും ഡിലീറ്റ് ആകുകയില്ല. മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇതിന് തൊട്ട് താഴെ മറ്റൊരു ഓപ്ഷനും കൂടി നൽകിയിട്ടുണ്ട്. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഡിലീറ്റ് ഓൾ കണക്ഷൻ. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യാനും സൈൻ ഔട്ട് ചെയ്യാനും സാധിക്കും. അവിടെ ആരോ മാർക്ക് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കൺഫേം എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിയുടെ പാസ്വേഡ് ചോദിക്കും, ചിലപ്പോൾ ചോദിക്കും, ചിലപ്പോൾ ചോദിക്കില്ല. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ അതിൽ നിന്നും നിങ്ങൾ സൈൻ ഔട്ട് ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനോ സൈറ്റോ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയാണ് നിങ്ങൾ സൈൻ ഔട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.